ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇനി ഞാൻ വന്നിട്ടുള്ളത് മഞ്ഞൾപ്പൊടി വെച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ്. അടിപൊളി കുറച്ച് ടിപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്ക് കണ്ടോക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നല്ല മഞ്ഞൾ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചിട്ട് പൊടിപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി കിട്ടും. അതുകൊണ്ട് തന്നെ എന്ത് നമ്മൾ എന്ത് ചെയ്താലും നൂറ് ശതമാനം നമുക്ക് റിസൾട്ടും കിട്ടും. വാങ്ങിക്കണ പൊടി അത്രത്തോളം ഗുണം ചെയ്യില്ല. അപ്പോൾ ഇനി ഇതാ ഞാനൊരു കപ്പിലേക്ക് ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് കുടിക്കാൻ പാകത്തിൽ ചൂടുള്ള വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ വെള്ളത്തിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ള ചൂടുവെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. നല്ലോണം തന്നെ നമുക്കതിൻ്റെ ഗുണം കിട്ടും. കാരണം മഞ്ഞൾപ്പൊടി നല്ലോണം പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ പ്രതിരോധ ശക്തി എന്തായാലും നമുക്ക് വർദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെ മഞ്ഞൾപ്പൊടി സഹായിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയൊക്കെ നമ്മൾ ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലതാണ്. എല്ലാ ദിവസമൊന്നും കുടിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു ദിവസം മഞ്ഞൾപ്പൊടി ഇതുപോലെ ചെറു ചൂട് വെള്ളത്തിൽ കലക്കി ബ്രേക്ക്ഫാസ്റ്റിന് ഒരു അരമണിക്കൂർ മുന്നേ കുടിക്കണത് നല്ലതാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാനൊരു ബൗളിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നല്ല ശുദ്ധമായ തേനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണ് തേനും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വെറും വയറ്റിൽ ഒരു അര ടീസ്പൂണ് കഴിക്കുന്നത് നല്ലതാണ്. ഇനി വെള്ളത്തിൽ കലക്കി കുടിക്കാൻ വയ്യാത്തവർക്ക് ഇങ്ങനെ ചെയ്യാട്ടോ. ഇതും നല്ലൊരു റിസൾട്ട് തരുന്ന ഒന്നാണ് കേട്ടോ. തേനും രാവിലെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ലോണം തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം. ആഴ്ചയിൽ ഒന്നിട വിട്ട ദിവസങ്ങളിലോ അതല്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്താൽ മതി. ഇത് കഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലൊരു ഇളം ചൂട് വെള്ളം അര ഗ്ലാസ് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയാൽ മതി. അപ്പോൾ നല്ലോണം തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി മറക്കരുത്. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം വേണം നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു ടീസ്പൂണേ ഉണ്ടാവുള്ളൂ. രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാലും ഒരു ടീസ്പൂണ് മാത്രമേ വരുള്ളൂ. ഇത് ഇതാ നല്ലോണം മിക്സ് ആക്കിയിട്ട് നമ്മൾ കഴിച്ചാൽ മതി. ഇത് കഴിച്ചതിന് ശേഷം ഇതിൻ്റെ ബാക്കി ഇതാ ഇതിപ്പോൾ ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ പാത്രം നമ്മൾ കഴുകി കളയാണല്ലോ ചെയ്യുക. അപ്പോൾ കഴുകി കളയേണ്ട ആവശ്യമില്ല. പാത്രത്തിലുള്ളത് മൊത്തത്തിൽ നമ്മൾക്ക് എടുത്തിട്ട് നമ്മുടെ മുഖത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിൽ നമ്മളൊരു ലേശം ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുത്താലും കുഴപ്പമില്ല, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് തന്നെ ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം മുഖത്തൊക്കെ രോമങ്ങളൊക്കെ ഉള്ളവരുടെ രോമം പോകാനും അതുപോലെ കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. ഒരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മതി. മുഖത്ത് അപ്ലൈ ചെയ്യാനും അടിപൊളി ഒന്നാണ് കേട്ടോ. സ്കിൻ കെയറും കൂടിയാണ് മഞ്ഞൾപ്പൊടിയും തേനൊക്കെ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ ആരും തന്നെ മറക്കരുത്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ വെറുതെ കയ്യിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയാട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടും. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വെളുത്തുള്ളിയാണ് കേട്ടോ. ഈ വെളുത്തുള്ളി നമുക്ക് നന്നായിട്ട് തന്നെ, ഒരേ ഒരു വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്, അതിൻ്റെ ആവശ്യമുള്ളൂ. അത് നമുക്ക് നന്നായിട്ട് തന്നെ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരകല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ച് എടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ ഈ ചോപ്പറിൻ്റെ ചെറിയ ഹോൾസിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഒരുപാടൊന്നും ആവശ്യമില്ല, മിക്സിയിൽ അടിച്ചെടുക്കേണ്ട അങ്ങനെയൊന്നും ആവശ്യമില്ല. നമുക്കൊരു വെളുത്തുള്ളിയുടെ ആവശ്യമുള്ളൂ. അതിപ്പോൾ ഇതാ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര ആവശ്യമുള്ളൂ. ഇനി ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സ്വല്പം ഉപ്പും ചേർത്ത് കൊടുക്കണം, സ്വല്പം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഇത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ കാലിലൊക്കെ പ്രശ്നങ്ങൾ, കയ്യിലൊക്കെ നഖത്തിനൊക്കെ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ കാലിൽ കയ്യിലൊക്കെ പുരട്ടി കഴിഞ്ഞാൽ ഇതുപോലെ കയ്യിലത്തെ നഖം കാലിലത്തെ നഖമൊക്കെ കേട് വന്നിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ മാറിക്കിട്ടാൻ നല്ലോണം ഗുണം ചെയ്യും കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ആര്യവേപ്പില കൂടി ചേർത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. ഞാനിപ്പോൾ ഇതാ വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും സ്വല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. സ്വല്പ നേരം കഴിഞ്ഞ് കുളിക്കണ സമയത്ത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം നഖത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. കുഴിനഖം പറയില്ലേ, അതാണ്. എനിക്കിപ്പോൾ കാലിലും കയ്യിലും അൽഹംദുലില്ലാ ഇല്ല, പക്ഷെ എന്നാലും ഞാനത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ കാലിലും കയ്യിലൊക്കെ കുഴിനഖമുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങ പിഴിയണമെന്നുണ്ടെങ്കിൽ അതും ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇനി പിഴിഞ്ഞിട്ടില്ലേലും കുഴപ്പമില്ല, അതും നല്ലതാണ്. എന്താണോ നമ്മുടെ അടുത്തുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വെളിച്ചെണ്ണയും ചെറു ഉപ്പും മഞ്ഞൾപ്പൊടിയും കേട്ടോ ചേർത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഉപ്പ് ഇട്ടത് മിസ്സായിക്കാണ്, അപ്പോൾ ഉപ്പും കൂടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ചെറുനാരങ്ങ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. നല്ലോണം പെട്ടെന്ന് മാറിക്കിട്ടും. നമ്മൾക്ക് മാ വേഗം തന്നെ നഖമൊക്കെ പോയിട്ട് നല്ല പുതിയ നഖം വന്നിട്ട് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. കാലിൻ്റെ നഖമാണെന്നുണ്ടെങ്കിലും കയ്യിൻ്റെ നഖമാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും തന്നെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.
വിരൽ വെച്ചിട്ട്, സ്പൂണൊന്നും വെച്ചിട്ടല്ല, വിരൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. എന്നിട്ട് നഖത്തിന് ഇതാ ഇതാ ഇതുപോലെ ചുറ്റും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ കാലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊടി ഒക്കെ കയറി, അതല്ലാന്നുണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ വെറുതെ ഒരു തുണി ചുറ്റി കൊടുക്കുക കേട്ടോ. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കുറച്ച് കൂടുതൽ സമയം തന്നെ നമ്മളിത് കാലിൽ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് ഒരു തുണി വെച്ച് കെട്ടി രാത്രി കിടന്നാലും മതി, സൂപ്പറായിട്ട് മാറി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് നാരങ്ങയുടെ തൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ഉള്ളിലുള്ള എല്ലാ ബാഡ് സ്മെല്ല് പോവാനും അതുപോലെ തന്നെ പഴകിയ മിക്സി ആണെങ്കിൽ നന്നായിട്ടൊന്ന് മൂർച്ച കൂടി കിട്ടാനും വൃത്തിയായി കിട്ടാനും എല്ലാ അതിൻ്റെ മിക്സിൻ്റെ ഉള്ളിൽ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ പോയി കിട്ടാനും നമ്മൾ ഇതുപോലെ ചെറുനാരങ്ങയുടെ തൊണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതിന് പുറമേ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് മിക്സി കഴുകൽ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, വേറെയും കൂടി കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കോഴിമുട്ടയുടെ ഇത് എന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ബ്ലേഡ് മൂർച്ച കിട്ടാൻ വേണ്ടിയിട്ട് കോഴിമുട്ടയുടെ ഇതിട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല, നന്നായിട്ട് തന്നെ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സി നല്ലോണം തന്നെ ക്ലീനായി മിക്സിയുടെ ബ്ലേഡൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൂർച്ചൊക്കെ വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു സ്വല്പം സോപ്പ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അലക്കാൻ വേണ്ടി വാഷിംഗ് മെഷീനിൽ ഒഴിക്കില്ല, അതാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, ഒരു അര ടീസ്പൂണ്. ഇതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്, സ്വല്പം വെള്ളം ചേർത്തിട്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് ഉറുമ്പിനൊക്കെ അടിച്ചു കൊടുത്താൽ പോകുന്നുണ്ട് കേട്ടോ. ഉറുമ്പ് അതുപോലെ ചെടികളിലൊക്കെ ഒരു തരം ഉറുമ്പുണ്ടാവുമല്ലോ, അതിനൊക്കെ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ ചെതലുള്ള ഭാഗത്തും ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ നല്ലോണം റിസൾട്ട് കിട്ടിയിട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ദാ ഇതൊരു കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്, ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്, എനിക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിലൊക്കെ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിക്സി റെഡിയായി കിട്ടും ചെയ്യും, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിലൊക്കെ അടിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ താഴെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം നമ്മൾ നേരത്തെ തേച്ചിട്ടുണ്ടായിരുന്ന മഞ്ഞളിൻ്റെ മിശ്രിതം ഉണ്ടല്ലോ, അത് കഴുകിയെടുത്തപ്പോൾ അതാ നല്ലോണം തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അള്ളാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.